Hi, hello.
Hi.
പേരൊന്ന് പറയോ?
അനുഗ്രഹ.
അനുഗ്രഹ. എന്ത് ചെയ്യുന്നു?
ഡിഗ്രി ചെയ്യുന്നു.
എവിടെയാണ്?
S college.
Okay. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ഉണ്ട്. ഓരോ പ്രായത്തിലും ഓരോ ആഗ്രഹങ്ങളായിരിക്കും. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു ആഗ്രഹം ഉണ്ടാവും, എന്താവണമെന്നോ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ. ഒരു കാര്യം ചെയ്യുക, ഒന്ന് മൈൻഡിലേക്ക് ആ ആഗ്രഹം ഒന്ന് കൊണ്ടുവരാൻ പറ്റുമോ? ഒന്ന് കുറച്ച് നേരത്തേക്ക് നിങ്ങളുടെ അംബീഷൻ ഒന്ന് റിവീൽ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ പേരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കിട്ടുമായിരുന്നു, ഇപ്പോൾ വയ്യാത്തതാണ്. ഒന്ന് അതിനെക്കുറിച്ച് മാത്രം കുറച്ച് നേരത്തേക്ക് ഒന്ന് ചിന്തിച്ചാൽ മതി. ഓക്കെ, ആ കൈയൊന്ന് ഒന്ന് കാണിക്കാവോ? ഒരു കാര്യം ചെയ്യുക, അപ്പോൾ നിങ്ങൾക്കൊരു പ്രൊഫഷൻ ആവുകയാണെങ്കിൽ, ഇപ്പോൾ ഡോക്ടറാണെങ്കിൽ സ്റ്റെതസ്കോപ്പ് നിങ്ങളുടെ കയ്യിൽ വെക്കുന്ന പോലെ, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ ഒരു പേന, അങ്ങനെ എന്തെങ്കിലും കയ്യിൽ വെക്കുന്ന പോലെ, നിങ്ങളുടെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ടൂൾ നിങ്ങൾ കയ്യിൽ വെക്കുന്നതായിട്ടൊന്ന് സങ്കല്പിക്കുക. അതിനെക്കുറിച്ച് മാത്രം ഒന്ന് ആലോചിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. സംതിങ് ഡിഫറെൻ്റ് ആണ് തോന്നുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ ആ രൂപം ഷേപ്പൊക്കെ ആലോചിച്ചോ. അതുമായി ബന്ധപ്പെട്ട ആ പ്രൊഫഷനിൽ തിളങ്ങി നിൽക്കുന്ന ആളുകളെയൊക്കെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നോ. നമുക്ക് അങ്ങനെ ഇപ്പോൾ കണ്ടെത്താൻ കഴിയുള്ളൂ. പെൺകുട്ടികൾ പൊതുവെ വരാൻ മടിക്കുന്ന ഒരു മേഖലയാണ് തോന്നുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ കാലത്തൊക്കെ വരുന്നുണ്ട് അല്ലേ? നമ്മുടെ പുരാണങ്ങളിലൊക്കെ അത് ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഞാനൊന്ന് പറഞ്ഞു നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. എത്രത്തോളം ശരിയാകുന്നില്ല. ശരിയാണെങ്കിൽ നല്ലൊരു ഷേക്ക് ഹാൻഡ് തരണം, അല്ലെങ്കിൽ ഒരു അടി തന്നു. ഓക്കെ, ശരിയാണ്. അത് മാത്രം ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരണം കേട്ടോ. I think ഒരു ഉണ്ണിയാർച്ചയൊക്കെയാണ് കാണുന്നത്. കളരിയുമായി ബന്ധപ്പെട്ട കളരിയാണോ? ആണോ? Thank you, thank you, thank you. വിചാരിച്ചില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അടിപൊളി.
എല്ലാവരോടും വീഡിയോ ഒക്കെ ഒന്ന് കാണാൻ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക.